ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ജിസേലിന്റെ പുതപ്പിനടിയിലെ കേസിനെ പറ്റിയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് തോന്നുന്നത് ഓണിയൽ ജിസേലിനെതിരെ സംസാരിക്കുകയും അക്ബർ ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതുമായിട്ടാണ് തോന്നുന്നത്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതൊരു ഗെയിം ഷോ ആണ്, ഇത് ഡേട്ടി ഗെയിമാണ് നിങ്ങൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞ് ലാലേട്ടൻ പുറത്തേക്ക് പോകുന്നുണ്ട് സ്റ്റേജിൽ നിന്നും. അതിനുശേഷം ഒണിയിലും അക്ബറും ജിസേലും കൂടി അവിടെ ഒരു വാഗ്വാദം നടക്കുന്നുണ്ട്. അതിനിടയിൽ ജിസേൽ പറയുന്നുണ്ട്, ഇതെന്റെ മമ്മി കാണുന്ന ഷോ ആണ്, മമ്മി പുറത്തു നിന്ന് അത് കാണുന്നുണ്ട് എന്നൊക്കെ ഒണിയലിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ മനസ്സിലാകുന്നത് മിക്കതും ആ പുതപ്പിന്റെ കേസ് തന്നെയാവാനാണ് സാധ്യത. ആ പ്രോമോയിൽ നമുക്ക് മനസ്സിലാവുന്നത് മറ്റാർക്കും ഈ കേസിൽ വലിയ താല്പര്യമൊന്നുമില്ലാതെ അവരാരും ഇതിൽ ഇടപെടാതെ മാറി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഈ വീക്കിൽ ഒണിയിലും ഗിസയിലും രണ്ടാളും ഔട്ടാകും. അങ്ങനെയെങ്കിലും ഈ പുതപ്പിന്റെ കേസൊന്ന് നിന്നാൽ മതിയായിരുന്നു.